Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. രണ്ട് ദിവസമായില്ലേ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട്. അപ്പോൾ വീഡിയോസ് ഇട്ടിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്. ഓരോ തിരക്കുകൾ കാരണമാണ് കേട്ടോ വീഡിയോ ഇടാതിരുന്നത്. കൂട്ടുകാരൊന്നും വിചാരിക്കരുത്. ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയച്ചിരുന്നു, നാളെ എന്തായാലും ദിവ്യ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും വീഡിയോ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എഡിറ്റ് ചെയ്യണമെങ്കിലേ ഭയങ്കര പണിയാണ്. അപ്പോൾ അതുകൊണ്ട് എഡിറ്റിങ് തീരായിട്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത് കേട്ടോ. എഡിറ്റ് ചെയ്ത് തരാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് വോയിസ് കൊടുത്തിട്ട് പെട്ടെന്ന് വീഡിയോ ഇടുന്നു. പക്ഷേ എല്ലാം ഒരാൾ തന്നെ ആവുമ്പോഴേ അതൊരു പണി തന്നെയല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ നോമ്പ് തുറവീൻ്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ചകിരിയൊക്കെ കിട്ടിയിരുന്നു കൂട്ടുകാരെ. അപ്പോൾ അത് കൊണ്ടുവരാൻ പോയതൊക്കെ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ആ വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞിട്ടില്ല, അത് വൈകാതെ എന്തായാലും ഇടണ്ട്. പിന്നെ നമ്മൾ തലേ ദിവസം നോമ്പ് തുറവിക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടോ. പിറ്റേ ദിവസം രാവിലെ, അതായത് ഈ വീഡിയോ എടുത്തന്ന് രാവിലെയാണ് അതൊക്കെ കഴുകി വെച്ചത്. ആ ഒരു സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. കുഞ്ഞു വിശേഷങ്ങളാണെങ്കിലും എന്നും വീഡിയോ ഇടണമെന്നൊക്കെ കൂട്ടുകാർ പറയലുണ്ടല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കണത്. അപ്പോഴേ നമ്മളെ കറുത്ത മരം കണ്ടില്ലേ, അതും ഞാനും ഒരു വലുപ്പമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേക്കാളും ഉണ്ട്, എന്നാലും എനിക്ക് കൈ എത്തണോടത്തുനിന്ന് പറിക്കാം. ബഡ് തൈയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടല്ലോ താഴെ തന്നെ പറിച്ചെടുക്കാമല്ലോ. പിന്നെ അമ്മ ദാ കുറേ പയറൊക്കെ ഇങ്ങനെ ഈ ഒരു കവറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചാക്കിൽ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാലേ കഴിഞ്ഞ ദിവസം നമ്മളെ മുറ്റത്തേക്ക് കുറച്ച് മണ്ണടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുണ്ടും കുഴിയൊക്കെ ആയി കിടക്കുകയായിരുന്നില്ലേ. മണ്ണടിക്കുന്നതിന് ഒരു രണ്ട് ദിവസം മുന്നെയാണ് അമ്മ പയറ് കുഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് മുളച്ച് വന്നപ്പോൾ അമ്മയ്ക്ക് കളയാൻ തോന്നണില്ല. അങ്ങനെ അത് കവറിലൊക്കെ ആക്കി വെച്ചതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് സാവകാശമാണ് കേട്ടോ. അടുക്കളയത്തെ കാര്യങ്ങളൊന്നും ഒതുങ്ങിയിട്ടില്ല. നമ്മളെ മുറ്റത്ത് ആ ഒരു മണ്ണിടുന്ന പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ തലേ ദിവസം നമുക്കിവിടെ കൂടി എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിച്ചതൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനും പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുറത്ത് വെച്ചിട്ട് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയത്തെ കാര്യങ്ങൾ നോക്കണത്. അപ്പോഴാണ് വീഡിയോ എടുക്കാനും തോന്നിയത്. അപ്പോൾ ചോറൊക്കെ അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മത്തൻ്റെ ഇല പിച്ചിട്ട് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റി വെച്ചു. പിന്നെ കുറച്ച് ചിക്കൻ വാങ്ങിയിരുന്നു കേട്ടോ. ചിക്കൻ വാങ്ങി ഇന്നലെ നമ്മൾ ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചതാണ്. ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇന്ന് കുറച്ച് ബിരിയാണീൻ്റെ റൈസ് ഇരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കതിക്ക് ചിക്കനും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമുക്കിന്ന് പണിക്ക് ഏട്ടൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഉണ്ടായപ്പോൾ ചിക്കൻ വാങ്ങിയതാണ് കേട്ടോ. എന്നാൽ ബിരിയാണി റൈസ് മാത്രമായിട്ട് കൊടുക്കണ്ടല്ലോ, അതിലേക്ക് ചിക്കൻ വാങ്ങിയിട്ട് പൊരിക്കാന്ന് വെച്ചിട്ട് പൊരിക്കാൻ വെച്ചതാണേ. പിന്നെ രാവിലെ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ചായേൻ്റെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. തലേ ദിവസത്തെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാവുകൊണ്ടേ അതൊക്കെ തട്ടിയൊപ്പിച്ച് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ബിരിയാണി ഞാൻ ആ ഒരു റൈസ് ഉണ്ട് പറഞ്ഞില്ലേ, കുക്കറിലൊന്ന് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ ആവി കയറ്റിയെടുക്കൽ തണുപ്പാറിയതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കും കേട്ടോ. എന്നിട്ട് അത് ഒറ്റ വിസിലടിച്ചെടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തലേ ദിവസത്തെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ അങ്ങനെ ആവി കയറ്റിയെടുക്കുന്ന സമയത്ത് ഇനി ഓട്ടപാത്രത്തിലിട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെ ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഇഡ്ഡലി തട്ടിലൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ആക്കിയെടുക്കാം. ഞാനിങ്ങനെയാണ് എളുപ്പത്തിന് ചെയ്തത്.
അപ്പോൾ നന്ദു ആണെങ്കിൽ നല്ല വെള്ളം കുടിയിലാണ്, നല്ല ചൂടാണ് കേട്ടോ. വെള്ളം എത്ര കുടിച്ചാലും മതിയാവൂല നമുക്ക്. അപ്പം ഇന്ന് അടുക്കളയിലും അകത്തും ഒന്നും ഞാൻ അടിച്ചു വാരലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യണില്ല. നമുക്കിങ്ങനെ പുറത്ത് വല്ല പണികളൊക്കെ ഉണ്ടെങ്കിൽ അകത്തത് നന്നായിട്ട് ബാധിക്കും കേട്ടോ. മക്കളൊക്കെ ഉള്ള സമയത്തെ അങ്ങോട്ട് കയറിയിട്ടും ഇങ്ങോട്ട് കയറിയിട്ടും അവർക്കൊരു ശ്രദ്ധ ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ ആ ഒരു പണിയെടുക്കണ്ടല്ലോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടനും ഏട്ടൻ്റെ കൂട്ടുകാരനും നല്ല പണിയിലാണ് കേട്ടോ. കൂടെ അമ്മയുണ്ട്. അപ്പോൾ രാവിലെ ഇന്നൊരു ആറു മണിക്ക് നീച്ചിട്ട് ഏട്ടനും കണ്ണനും കൂടി അപ്പുറത്ത് രണ്ട് ലോഡ് മണ്ണുണ്ടായിരുന്നു കേട്ടോ. അത് മൊത്തത്തിൽ ഒരു രണ്ടാളും കൂടി നിരത്തി. അങ്ങനെ കണ്ണനൊക്കെ ഇന്നത്തെ ആളായിട്ടുണ്ട് കേട്ടോ. ആകെ കുഴങ്ങിയിട്ടുണ്ട്, ഏട്ടനും കുഴങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും എടുക്കല്ലാതെ നിവർത്തിയില്ലല്ലോ. അപ്പം അമ്മക്ക് എടുക്കാവുന്ന പണി തന്നെയേ ഉള്ളൂ. അപ്പോൾ സാവകാശം എടുക്കുകയാണെങ്കിൽ അങ്ങനെ കുറേ ദിവസം എടുക്കാനുണ്ടാവും. പക്ഷെ ഇത് പെട്ടെന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് തന്നെ ഒരു തീർക്കണത്, അങ്ങനെ വേഗം വേഗം എടുക്കണത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു രണ്ടാളും കൂടെ തന്നെയാണ് നിരത്തിയത് കേട്ടോ. കണ്ണനും ഏട്ടനും കൂടിയാണ് നിരത്തിയത്. അപ്പോൾ കഴിഞ്ഞ ആ നോമ്പ് തുറവീൻ്റെ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, അന്ന് ഏട്ടൻ കുറച്ച് നിരത്തി. പിന്നെ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീറ്റു കേട്ടോ. എന്നിട്ട് കാണിച്ചതാണ് അതൊക്കെ. അപ്പോൾ നല്ലൊരു വൃത്തിയായിട്ടോ, നമ്മളവിടെയൊക്കെ നല്ല കുഴിയായിട്ട് കുണ്ടും കുന്നും ഒക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡ് കെട്ടി അന്ന് മുതൽ നമ്മൾ വിചാരിക്കുന്നതാണ് കുറച്ച് മണ്ണ് കിട്ടിയാൽ അടിക്കണം എന്നുള്ളത്. അപ്പം മണ്ണ് കിട്ടുന്ന സമയത്ത് കയ്യിൽ പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാവുന്ന സമയത്ത് മണ്ണ് കിട്ടൂല, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും എല്ലാം കൂടി ഒത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ മണ്ണൊക്കെ കിട്ടി, നാല് ലോഡ് മണ്ണടിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് നിരപ്പാക്കുകയാണ് കേട്ടോ. ഇന്നാണെങ്കിലോ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഉപ്പിട്ടിട്ട് നാരങ്ങ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പിട്ടിട്ട് ആദ്യം കലക്കി കൊടുത്തു, പിന്നെ പഞ്ചസാര ഇട്ടിട്ട് കലക്കി കൊടുത്തു, പിന്നെ വത്തക്കയും കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി. വത്തക്ക വെറുതെ മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് അങ്ങനെ കൊടുത്തു. അപ്പം ഇന്ന് ചോറൊക്കെ കുറച്ച് മതി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല വെള്ളം കൂടിയും തീറ്റയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അമ്മ താക്കണേ, അമ്മയ്ക്കാണെങ്കിൽ ഓരെടുക്കണ കണ്ടപ്പോൾ പൊറുക്കണില്ല കേട്ടോ. അപ്പം അമ്മ അമ്മേനെ കൊണ്ട് വയ്ക്കും പോലെ ആ കുഞ്ഞി കൈക്കോട്ട് വെച്ചിട്ട് ഒന്ന് രണ്ട് കൊത്ത് കൊത്തും. എന്നിട്ട് അമ്മ ഇവിടെ വന്ന് നിൽക്കും കേട്ടോ. എന്താ വെച്ചാൽ നല്ല വെയിലാണ്, വൈക്കുന്നവരും കൂടി ആകെ തളർന്ന് വാടി വീഴുമെന്ന് പറഞ്ഞില്ലേ. പിന്നെ വയ്യാത്തൊരവസ്ഥ പറയണ്ടല്ലോ. അപ്പം എന്തായാലും അമ്മയ്ക്ക് അമ്മേനെ കൊണ്ട് കഴിയുന്ന രീതിക്ക് അമ്മ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ അടുക്കളയത്തെ കാര്യങ്ങൾ നോക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അവിടേക്ക് മാത്രം ശ്രദ്ധിച്ചിരുന്ന് നമ്മൾ അടുക്കളയത്തെ കാര്യങ്ങൾ നടക്കൂലല്ലോ. പിന്നെ എല്ലാം ഒരു ടൈം ടേബിളിൽ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അടുക്കളയത്തെ കാര്യവും അങ്ങനെ ഒരു കഥയാവും കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് തിരുമ്പാനും പാത്രം കഴുകാനും പുറത്തു കൂടെ ഓരോ പണികളുണ്ടായിരുന്നു. ഓരൊപ്പം കുറച്ച് നേരം കൂടി കൊടുത്ത് അങ്ങനെയൊക്കെ നടക്കൊണ്ട് അടുക്കളയത്തെ കാര്യം അങ്ങനെ സാവകാശമായിപ്പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ല, മക്കൾക്ക് സ്കൂളില്ല, ഏട്ടന് പണിയില്ല, വീട്ടിൽ തന്നെയല്ലേ, അപ്പോൾ സാവകാശം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ആദ്യം ഞാൻ ഇട്ട് കൊടുത്തത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങി വെക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് ഓയിലും വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായാലും വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കണത്, ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മീനൊക്കെ വറക്കാൻ ഉപയോഗിക്കണ ഒരു ഇത്തിരി ഏറെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്താൽ മതി. നമ്മൾ ചിക്കൻ പൊരിക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറേ ഓയിലാവൂലേ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആവൂലേ എന്നൊക്കെ ചിന്തിക്കൂലേ. അപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു എപ്പോഴും ഇല്ലേ നമ്മളിങ്ങനെ വെക്കണ അല്ലെങ്കിൽ കറി വെക്കുക വരട്ടുക അതൊക്കെ ചെയ്യണം, ഇന്ന് പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെയാണ് ഇന്ന് പൊരിക്കാൻ നിന്നിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ബിരിയാണിക്കൊക്കെ നമ്മൾ ചിക്കൻ മസാല ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് അച്ഛനും മക്കളും പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പൊരിക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ തലേ ദിവസത്തെ സമൂസ ഒരു രണ്ടെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് മക്കൾ തിന്നണത്. പിന്നെ അവിടെ പണിയെടുക്കണ ഓനും കൊണ്ടു കൊടുത്തു കേട്ടോ. സിനു എന്നാണ് ഓൻ്റെ പേര്, ഏട്ടൻ്റെ കൂടെ പണിയെടുക്കണ ആളാണ്. അപ്പോൾ ഏട്ടന് എന്താ പണി എന്നുള്ളത് പുതിയ പുതിയ കൂട്ടുകാർ എപ്പോഴും ചോദിക്കുന്നതാണ്. ഏട്ടന് ടൈൽസിൻ്റെ പണിയാണ് കേട്ടോ, ടൈൽസിൻ്റെ വർക്കാണ്. പിന്നെ അതാ മത്തൻ്റെയിലൊക്കെ ഒരു ഉടായ്പ താളിപ്പാണ് കേട്ടോ, തട്ടിക്കൂട്ട് താളിപ്പാണ്. ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ എല്ലാവരും. കഞ്ഞിവെള്ളവും പച്ചമുളക് കീറിയിട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വയ്ക്കും. അത് തിളച്ചതിന് ശേഷം ഇല ഇട്ട് കൊടുത്തു കേട്ടോ. ഇല ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മളെ കയ്യിൽ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ വെണ്ടയ്ക്കയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഉള്ളി മുളകും മൂപ്പിച്ചിട്ട് അതിൽ മത്തൻ്റെ ഇല വാട്ടിയിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയും താളിക്കും കേട്ടോ. മലപ്പുറത്തെ ആൾക്കാർക്ക് താളിപ്പ് എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഇതേപോലെ ചിക്കൻ പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് താളിപ്പ് എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും താളിപ്പും കൂട്ടി ചോറിന് നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ തലേ ദിവസത്തെ കുറച്ച് ബീഫ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അച്ഛയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചാണ് കേട്ടോ. അച്ഛൻ ഉണ്ടായിരുന്നില്ലല്ലോ അന്ന് ബീഫ് ബിരിയാണി കഴിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ അന്നൊരു പൂജ ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയതാണ്, പെട്ടെന്നാണ് അവിടെ ഒരു തീരുമാനം ഉണ്ടായത് എന്നുള്ളത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു പരിപാടി മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയച്ചും അല്ലാതെ കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചിരുന്നു അച്ഛൻ എന്തേ ചേച്ചി എന്നുള്ളത്. അതിൽ ഞാൻ പറഞ്ഞിരുന്നു കൂട്ടുകാർ ശ്രദ്ധിക്കായിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഏട്ടനും ഓനും കൂടി ബിരിയാണി തന്നെയാണ് കൊടുത്തത് കേട്ടോ. ഞാൻ സാധാ ചോറ് വേണോ ബിരിയാണി റൈസ് വേണോ ചോദിച്ചപ്പോൾ ബിരിയാണി റൈസ് മതി എന്ന് പറഞ്ഞു. അതിക്ക് കുറച്ച് സലാഡും ഉണ്ടാക്കി, തൈരും ഉള്ളിയും അതേപോലെ കക്കരിക്കയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ സലാഡും കൂടി ഉണ്ടാക്കി. പിന്നെ നമ്മളെ ആശു, നമ്മളെ നന്ദുവിൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ ഇവിടെ, അബീൻ്റെ അനിയൻ. രണ്ടാളെ പേരും ആരുഷാണ് കേട്ടോ. നമ്മളെ നന്ദുവിൻ്റെ പേരും ആരുഷാണ്, ആശുവിൻ്റെ പേരും ആരുഷാണ്. അപ്പോൾ അങ്ങനെ രണ്ടാളും കൂടി ഇന്ന് ഭയങ്കര കളിയിലൊക്കെയാണ്. അപ്പോൾ ഓർക്കും ഇവിടെ തന്നെയാണ് ഫുഡ് കൊടുത്തത്. അപ്പോൾ ആശു ആണെങ്കിൽ ചിക്കനൊക്കെ കഴിക്കാൻ നല്ല മടി തന്നെയാണ് കേട്ടോ. ഇഷ്ടമാണ്, പക്ഷെ നല്ല മടിയാണ് കഴിക്കാൻ. കുറച്ച് മതി കുറച്ച് മതി എന്ന് പറയുമായിരുന്നു കേട്ടോ. നന്ദുവിന് പിന്നെ ചിക്കൻ പൊരിച്ചതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, മറ്റേനൊന്നും പോലെയല്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ദാ കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു നാല് മണിക്ക് ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആകെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ നമ്മൾ അപ്പുറത്തുനിന്ന് വെട്ടെല്ലൊക്കെ കൊണ്ടുവന്ന് പടുത്ത പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പടുത്തിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ആ മണ്ണൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തടവ് അങ്ങനെ വെച്ച് കൊടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ആശും നന്ദുവും കൂടി നല്ല കളിയിലാണ്. കുപ്പിയിൽ വെള്ളമാക്കിയിട്ടേ അതിങ്ങനെ ഇട്ടിട്ട് നേരെയാക്കൂലേ, അങ്ങനത്തെ ചലഞ്ചൊക്കെ വെച്ചിട്ടാണ് അവിടെ കളി നടക്കണത് കേട്ടോ. അങ്ങനെ കളിക്കുന്നുണ്ട്. കുറേ കുട്ടികളൊക്കെ വിരുന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളിക്കാരൊക്കെ കുറവായിട്ടുണ്ട്.
ഇപ്പം മുറ്റം ഇങ്ങോട്ട് നിരത്തി കഴിഞ്ഞപ്പോഴേ നല്ലൊരു വൃത്തിയായിട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും പറയുന്നുണ്ടാവും ചേച്ചി വീടൊന്ന് പെയിൻ്റ് അടിക്കുക എന്നുള്ളത്. ഇതേപോലെയല്ല കേട്ടോ, പെയിൻറ്റിങ് നടക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ നല്ലോണം പൈസ വേണം. എന്തായാലും ഏട്ടൻ പറയും എപ്പോഴും ഒരു ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് എന്തായാലും വേണ്ടി വരും നമുക്ക് പെയിൻറ്റ് ചെയ്തൊക്കെ ഒന്ന് വൃത്തിയാക്കി കിട്ടണമെങ്കിൽ. പക്ഷെ അതെന്തായാലും ഇപ്പം സാധിക്കൂല, അത് കുറച്ച് കഴിയട്ടെ, പറ്റണ സമയത്ത് നമുക്ക് ചെയ്യണം. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓരോ റൂം ഓരോ റൂം അങ്ങനെയൊക്കെ വെച്ചിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അടുക്കളേൻ്റെ ഭാഗമൊക്കെ ഇന്ന് ഞാൻ കാണിച്ചത് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിരുന്നു, ചേച്ചി അടുക്കളേൻ്റെ ഭാഗം ഒന്ന് കാണിക്കുമോ എന്നുള്ളത് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു സൈഡൊക്കെ ഒന്ന് കാണിച്ചിട്ടുള്ളത്. എട്ട് വർഷമായിട്ടോ നമ്മൾ ഈ വീട് വെച്ചിട്ട്. അന്ന് ഇതുമ്മ തൊട്ടതാണ്, പിന്നെ ഒരു പണി ഇതുമ്മ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല, നമ്മളെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.